സഹോദരൻ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ ഞാനും കൂടി പോയി. അപ്പോൾ ഞാനാണ് ആദ്യം കയറി കാണുന്നത്. കണ്ടപ്പം എനിക്ക് കയറുമ്പോൾ തന്നെ അവളെ അടുത്തെത്തിയെങ്കിൽ പോലും എനിക്ക് ആളെ തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു. ഞാൻ ഡോക്ടർ ഷെമി ആണോന്ന് ചോദിച്ചു, ആണെന്ന് പറഞ്ഞു. മുഖത്തിന് നല്ല വലിയ വ്യത്യാസങ്ങൾ, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് ഇരുപത്തിയേഴ് മണിക്കൂറിനകത്ത്. എന്തായാലും അവൾ എന്നോട് സംസാരിക്കുകയും എൻ്റെ കയ്യിൽ കയറി പിടിക്കുകയും ചെയ്തു, മാമാന്ന് വിളിക്കുകയും ചെയ്തു.
ആളെ മനസ്സിലായോ?
എന്നെ മനസ്സിലായി, മാമാന്ന് വിളിച്ചു. കുഞ്ഞിനെയാണ് ചോദിച്ചത്, കുഞ്ഞ് മോനെ എന്നോട് ചോദിച്ചു, ഇളയ മോനെ ചോദിച്ചു.
ഇളയ മകനെ.
അവൻ്റെ പേര് പറഞ്ഞിട്ട് അസ്വാൻ ഞാൻ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, മോനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്.
ഈ സംസാരിക്കുന്നത് വ്യക്തമാകുന്നുണ്ടായിരുന്നു?
ആ ചെവി കുറച്ച് കൊടുത്താൽ നമുക്ക് കുറച്ച് വ്യക്തമാകും. ഞാൻ കുറേ അറിയാം, അവളെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മറ്റെന്തെങ്കിലും കാര്യം
വേറെ ഒന്നും പറഞ്ഞില്ല. അവൾ പറയാനോ ചോദിക്കാനോ പറയാനോ ഉള്ള മൂഡ് അല്ല അവൾ.
ഇത് സംബന്ധിച്ച് അമ്മ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല അന്ന്.
ഇല്ല, യഥാർത്ഥത്തിലൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ ആരാണ് മരണപ്പെട്ടതെന്നും അവൾ അറിയ അറിഞ്ഞിട്ടില്ല. എങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോനെ ചോദിക്കുന്നു ചോദിക്കില്ലല്ലോ.
മൂത്ത മകന്റെ കാര്യം എന്തെങ്കിലും ചോദിക്കുന്നു?
അല്ല, അത് ചോദിച്ചിട്ടില്ല.